Cortex pain ടിപ്സിലേക്ക് സ്വാഗതം. കഴുത്തുവേദനയെക്കുറിച്ചുള്ള എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് കരുതുന്നു. അതിൽ മയോഫേഷ്യൽ പെയിൻ എന്നുള്ള പേശി വേദനയ്ക്ക് കഴുത്തിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കഴുത്തിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് എങ്ങനെ ചെയ്യാം എന്നാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ Doctor Nishad PK, consultant pain physician, Cortex spine and pain care, Kozhikode. ഈ വീഡിയോ ചെയ്യാൻ എന്നെ സഹായിച്ചത് എൻ്റെ സുഹൃത്തും മോഡലുമായ മിസ്റ്റർ അജ്മൽ ആണ്. അദ്ദേഹമാണ് നിങ്ങൾക്ക് എങ്ങനെ ഓരോ എക്സസൈസും ചെയ്യാം എന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ കഴുത്ത് വേദനയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കാണണം. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള, വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ എക്സസൈസാണ്. എല്ലാവർക്കും ഷെയർ ചെയ്യുക. കഴുത്ത് വേദനയുള്ള എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴുത്തിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസാണ് ഇന്ന് നാം കാണിക്കുന്നത്. എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പായി 10 മുതൽ 20 മിനിറ്റ് വരെ നാം വാമപ്പ് ചെയ്യേണ്ടതാണ്. സ്ട്രെച്ച് ചെയ്യുന്ന ഓരോ മസിലും 10 സെക്കൻഡ് വരെ അതേ പൊസിഷനിൽ ഹോൾഡ് ചെയ്യണം. അതുപോലെ തന്നെ ഓരോ എക്സസൈസും 10 മുതൽ 20 പ്രാവശ്യം വരെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. ആദ്യമായി പറയുന്ന എക്സസൈസ് ട്രപ്പീസിയസ് സ്ട്രെച്ചിങ് ആണ്. കഴുത്തിൽ ഏറ്റവും സാധാരണയായി വേദനയുണ്ടാക്കുന്ന ഒരു മസിലാണ് ട്രപ്പീസിയസ്. അതിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസാണ് ആദ്യം കാണിക്കുന്നത്. ഒരു കൈ പുറകോട്ട് വെച്ച് മറ്റേ കൈ തലയുടെ മുകളിൽ വെച്ചുകൊണ്ട് ഒരു വശത്തേക്ക് വലിച്ചു പിടിക്കുക. അതായത് നമ്മുടെ കഴുത്തിൻ്റെ വശത്തുള്ള ആ മസിൽസ്, ഇപ്പോൾ കാണിക്കുന്ന മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വലിച്ചു പിടിക്കേണ്ടതാണ്. ആ പൊസിഷനിൽ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. അതിനുശേഷം ഇതേ എക്സസൈസ് അതേ വശത്ത് ഒരു 10 പ്രാവശ്യം വരെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. ഇത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ചുവപ്പ് നിറത്തിൽ കാണിച്ചിരിക്കുന്ന ആ ഭാഗത്താണ് നമുക്ക് സ്ട്രെച്ചിങ് അനുഭവപ്പെടുക. അപ്പോൾ അത് ഓപ്പോസിറ്റ്, നമ്മൾ കൈ പുറകോട്ട് വെക്കുന്ന കൈയുടെ ഓപ്പോസിറ്റാണ് നമ്മൾ തല വലിക്കേണ്ടതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ട്രപ്പീസി നമ്മൾ ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ട്രിഗർ പോയിൻ്റുള്ള ആ ഭാഗത്തുള്ള പെയിനിന് നമുക്ക് നല്ലതുപോലെ ആശ്വാസം കിട്ടുന്നതാണ്. ഈ എക്സസൈസ് ആദ്യം ഒരു വശത്ത് ചെയ്തതിന് ശേഷം മറുവശത്തും എപ്പോഴും ചെയ്യാൻ ശ്രദ്ധിക്കുക. സാധാരണയായി ഒരു വശത്ത് മാത്രമാണ് വേദനയുള്ളതെങ്കിലും നമ്മൾ മറുവശത്ത് കൂടി എക്സസൈസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് രണ്ട് വശത്തുമുള്ള നമ്മുടെ വേദനയ്ക്ക് നല്ല ആശ്വാസമുണ്ടാവും. ഈ എക്സസൈസ് ഓരോന്നും ആ മസിൽസ് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുന്ന പൊസിഷനിൽ നമ്മൾ 10 സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം നമുക്കത് റിപ്പീറ്റ് ചെയ്യാം. അടുത്തത് രണ്ടാമത്തത് ലെവേറ്റർ സ്കാപ്പുല എന്നുള്ള മസിൽസിൻ്റെ എക്സസൈസാണ്. അതായത് കഴുത്തിൻ്റെ കുറച്ചുകൂടിയും കൈപ്പലയുടെ ഭാഗത്തായിട്ടുള്ള ചിത്രത്തിൽ കാണിക്കുന്ന ആ ഭാഗത്തുള്ള വേദനയ്ക്ക് നമ്മൾ സഹായിക്കുന്ന എക്സസൈസാണ് ഈ കാണിക്കുന്നത്. ഇതിൽ കൈ നമ്മൾ ആദ്യം എക്സസൈസിൽ കാണിച്ചതുപോലെ തന്നെ കൈ പുറകോട്ട് പിടിക്കുക. അതിനുശേഷം കഴുത്തിൻ്റെ തലയുടെ മൂർധാവിൽ കൈകൊണ്ട് വെച്ച് മറുവശത്തുള്ള മുട്ടിന് നേരെയാണ് വലിക്കേണ്ടത്. അതായത് തലയുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് മുന്നോട്ട് മറുവശത്തുള്ള മുട്ടിന് നേരെ നമ്മൾ വലിച്ചു പിടിക്കണം. അതും ഇതുപോലെ 10 സെക്കൻഡ് അതേ പൊസിഷനിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി നോക്കുക, മൂർധാവിൽ പിടിച്ച് മെല്ലെ മുന്നോട്ട് വലിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴുത്തിന് ഡിസ്കിന് പ്രശ്നമുള്ളവരും കയ്യിലേക്ക് തരിപ്പുള്ളവരും ഈ എക്സസൈസ് ചെയ്യാതെ നോക്കുക. ഇവിടെ കാണാം നിങ്ങൾക്ക്, ഈ ചിത്രത്തിൽ കാണുന്ന ആ ഭാഗത്താണ് നമുക്ക് സ്ട്രെച്ചിങ് അനുഭവപ്പെടുക. അപ്പോൾ ഓപ്പോസിറ്റ് മുട്ടിൻ്റെ നേരെയാണ് തല വലിക്കേണ്ടത്. മുന്നോട്ട് വലിച്ചു പിടിക്കണം. 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ എക്സസൈസ് നമ്മളെ നട്ടെല്ലിൻ്റെയും കൈപ്പലയ്ക്കും ഇടയിലുള്ള റോംബോയിഡ്സ് എന്നറിയപ്പെടുന്ന ഒരു മസിൽസിൻ്റെ ഭാഗത്തുള്ള സ്ട്രെച്ചിങ് ആണ്. നമുക്ക് കൈപ്പലയ്ക്കുള്ളിലായിട്ട് അനുഭവപ്പെടുന്ന വേദനയ്ക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു എക്സസൈസാണിത്. ഇത് കൈ രണ്ടും നമ്മൾ കൂട്ടിപ്പിണച്ചുകൊണ്ട് മുന്നോട്ട് വലിക്കേണ്ടതാണ്. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ മുന്നോട്ട് വെച്ചതിന് ശേഷം കുറച്ചുകൂടി മുന്നോട്ട് നീക്കണം. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള ഷോൾഡർ ബ്ലേഡിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരു വലിച്ചിൽ അനുഭവപ്പെടുന്നതാണ്. ആ പൊസിഷനിൽ സ്ട്രെച്ച് ചെയ്ത് നമ്മളൊരു 10 സെക്കൻഡ് വരെ അത് ഹോൾഡ് ചെയ്യണം. അതേ പൊസിഷനിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കണം. ഇതാണ് നമുക്ക് സൈഡിൽ നിന്നുള്ള ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കൈപ്പലയുടെ ഭാഗത്താണ് വലിവ് വരേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് കൈ മുന്നോട്ട് വലിച്ചു പിടിക്കണം. മാക്സിമം വലിച്ചു പിടിക്കുമ്പോൾ നമ്മളെ നട്ടെല്ലിൻ്റെയും ആ ഷോൾഡർ ബ്ലേഡിൻ്റെ ഇടയിലുള്ള ഭാഗത്ത് നമുക്ക് വലിവ് അനുഭവപ്പെടുന്നതാണ്. ഇതാണ് ഈ എക്സസൈസ്. അത് 10 സെക്കൻഡ് അതേ പൊസിഷനിൽ ഹോൾഡ് ചെയ്യുക, 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. എപ്പോഴും ഇത്തരം എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ടൊരു വാമപ്പ് ചെയ്തതിന് ശേഷം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ കൈ സ്ട്രെച്ച് ചെയ്തുകൊണ്ട് മുന്നോട്ട് വലിക്കുമ്പോൾ നമുക്ക് ശരിക്കും വേദനയുള്ള ഭാഗങ്ങളിൽ സ്ട്രെച്ചിങ് ഫീൽ അനുഭവപ്പെടുന്നതാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത നാലാമത്തെ എക്സസൈസ് നമ്മൾ പറയുന്നത് കൈയിൻ്റെ ഭാഗത്തും കൈപ്പലയുടെ ഭാഗത്തുമുള്ള വേദനയ്ക്കുള്ളതാണ്. ഇത് നമ്മൾ കൈ മുട്ടിൻ്റെ മുകളിൽ കൈ വെക്കുക. കൈ മുട്ടിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഒരു വശത്തേക്ക് അത് വലിച്ചു പിടിക്കണം. കൈ തലയുടെ പുറകിലൂടെ കൈ വലിച്ചു പിടിക്കുക. ഒരു 10 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. അപ്പോൾ ആ വലിവുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ആ കൈ കൊണ്ട് കാണിക്കുന്ന ആരോ മാർക്ക് കാണിക്കുന്ന ഭാഗത്തുള്ള മസിൽസിൻ്റെ പെയിൻ, അത് മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്ന ഫീൽ ചെയ്യും. അവിടെയുള്ള വേദന കയ്യിലേക്ക് ഇറങ്ങുന്ന മുട്ട് വരെ ഇറങ്ങുന്ന ഭാഗത്തുള്ള മസിൽസിൻ്റെ വേദനയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടാകുന്നതാണ്. അത് അതേ പൊസിഷനിൽ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യൽ നിർബന്ധമാണ്. അതിനുശേഷം നമ്മളത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. ചെയ്യുമ്പോൾ എപ്പോഴും മറുവശത്ത് ഒരു സൈഡ് 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം മറുവശത്തും അതേപോലെ ചെയ്ത് കൊടുക്കാം. ഇത് കൂടുതലും കഴുത്ത് വേദനയേക്കാൾ കൂടുതൽ ഷോൾഡർ, കൈ ആ ഭാഗത്തുള്ള വേദനയ്ക്കാണ് ഈ എക്സസൈസ് ഉപകാരം ചെയ്യുക. എന്തായാലും കഴുത്തിന് വേദനയുള്ള ആൾക്കാർക്ക് ഈ ഭാഗത്ത് കൂടി എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തത് നമ്മൾ ഇൻഫ്രാസ്പൈനേറ്റസ്, അതായത് സ്കാപ്പുല എന്ന് പറയപ്പെടുന്ന ആ മസിൽസിൻ്റെ ഭാഗത്തുള്ള ഒരു പേശിയാണത്, അതിൻ്റെ വേദനയ്ക്കാണ്. അപ്പോൾ ഈ മസിൽസിൻ്റെ വേദന പ്രത്യേകിച്ചും കൈകളിലേക്ക് ഇറങ്ങുന്നൊരു വേദനയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രെച്ചിങ് ആണ് കാണിക്കുന്നത്. ആ ഭാഗത്ത് ഒരു കൈമുട്ടിന് കൈ വെച്ചതുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ കൈ വലിച്ചു പിടിക്കണം. ഇതിൽ കൈ നമ്മുടെ ശരീരം ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നുള്ള ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ആ മുട്ടിന് പിടിച്ച് വലിക്കുമ്പോൾ ആ കൈപ്പിലയുടെ ഭാഗത്തുള്ള മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. കഴുത്ത് വേദനയ്ക്കുള്ള എക്സസൈസ് എങ്ങനെ ചെയ്യാം എന്ന് എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് മസിൽസ് റിലാക്സ് ചെയ്യുന്നതിനുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് മാത്രമാണ്. നാം കഴുത്ത് വേദനയ്ക്ക് വേണ്ടി എക്സസൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി എക്സസൈസ് പഠിച്ച് അത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇന്നത്തെ സാഹചര്യത്തിൽ അത് പറ്റാത്ത ആളുകൾക്ക്, വീട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു സഹായം ആകട്ടെ എന്നുള്ള രീതിയിലാണ് ഈ സ്ട്രെച്ചിങ് എക്സസൈസ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.